മോളെ, സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നോണം. നമ്മുടെ ഇവിടത്തെ പോലെയല്ല, വലിയ തറവാട്ടുകാരാ. രാവിലെ നീച്ച് കുളി കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ കയറാനായിട്ട്. ഇതൊക്കെ നിന്റെ അമ്മ ഉപദേശിച്ചു തരേണ്ട കാര്യങ്ങളാ. ഇവിടത്തെ പോലെയല്ല, നല്ല അടക്കോ ഒതുക്കോ ഒക്കെ വേണം. ആരെയും കൊണ്ടും അയ്യേന്ന് പറയിക്കരുത്. മനസ്സിലാവുണ്ടോ മോൾക്ക്? പെമ്പിള്ളാര് സഹിച്ചും ക്ഷമിച്ചും ഒക്കെ നിൽക്കണം. അതിപ്പോ ഭർത്താവിനോടായാലും ഭർത്താവിന്റെ വീട്ടുകാരോടായാലും എല്ലാം സഹിച്ചും ക്ഷമിച്ചും എന്റെ മോളവിടെ നിൽക്കണം. നിന്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ക്ഷമ എന്ന് പറയണത് പെൺകുട്ടികളുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ട് വേണ്ടതാ. അതേപോലെ ദേഷ്യം അങ്ങോട്ട് കുറയ്ക്കുക. ആരെന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടരുത് ആരോടും. മനസ്സിലാവുണ്ടോ നിനക്ക്? ആ, തർക്കുത്തരം പറയുകയും ചെയ്യരുത്. മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കുക. ആ, ഇതൊക്കെ എന്റെ മോൾക്ക് അറിയാവുന്ന കാര്യങ്ങളാ. എന്നാലും ശരി, അച്ഛനൊന്ന് പറഞ്ഞെന്നൊന്ന് മാത്രം. വീട്ടിലുള്ളവര്, പ്രത്യേകിച്ച് അമ്മായിയമ്മ, എന്തെങ്കിലും പറഞ്ഞാലും ശരി, നീ ഞാൻ പറഞ്ഞാന്ന് കരുതി എല്ലാം ക്ഷമിച്ചേക്കണം. ഒന്നും എതിർത്ത് പറയരുത്. മനസ്സിലാവുന്നുണ്ടോ എന്റെ മോക്ക്? ജീവിതം അങ്ങനെയാ മോളെ. നമ്മൾ ജനിക്കണ ഓരോടത്ത്, നമ്മൾ ജീവിക്കണ മറ്റൊരിടത്താ. എന്തായാലും അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ എന്റെ കുട്ടി ഉണ്ടാവണം. ഇനിയിപ്പോ അവിടെ എത്ര ഇല്ലെങ്കിലും അതൊന്നും പുറത്തറിയിക്കരുത് ആരോടും. എന്ത് പ്രശ്നം വന്നാലും ആരോടൊന്നും പറയരുത്. മനസ്സിലായോ? ഞാനായിട്ട് ആ കുടുംബത്തിനൊരു പ്രശ്നം ഉണ്ടാക്കില്ല. അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഞാൻ ഉണ്ടാവും. അമ്മ പറഞ്ഞ എനിക്ക് മനസ്സിലായി. എന്റെ മോൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഉടനെ ഫോൺ എടുക്കുക, അച്ഛനെ വിളിക്കുക. മനസ്സിലായോ? 5 മിനിറ്റ് കൊണ്ട് അച്ഛനവിടെ പറന്നെത്തും. ആ ആ പിന്നെ എന്റെ മോളെ കണ്ണീര് കുടിപ്പിക്കാൻ ആരെങ്കിലും നോക്കുവാണെങ്കിൽ അവരച്ഛൻ ഇഞ്ച് ഇഞ്ചായി ശരിയാക്കും. ഒരു അഡ്ജസ്റ്റ്മെന്റിനും, അത് അവനാണെച്ചാലും ശരി അവന്റെ വീട്ടുകാരാണെച്ചാലും ശരി, ഒരു അഡ്ജസ്റ്റ്മെന്റിനും നീ തയ്യാറാകുക. നീ നിന്റെ കാര്യം നോക്കിക്കോണം. ഓക്കെ അച്ഛൻ, എന്തുണ്ടെങ്കിലും ഞാൻ അച്ഛനെ വിളിച്ചോളാം. പിന്നെ അച്ഛനറിയാലോ, എനിക്ക് അഡ്ജസ്റ്റ്മെന്റിനോടൊന്നും ഒട്ടും താല്പര്യമില്ല. നിർത്താനുള്ളവരെ നിലയ്ക്ക് നിർത്താൻ എന്റെ മോൾക്ക് അറിയാലോ, ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? അതേപോലെ നിർത്തിക്കോണം. പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ നീ പെട്ടിയും കിടക്കയെടുത്ത് ഇങ്ങോട്ട് പോകുന്നു. എന്തുണ്ടെങ്കിലും ഞാൻ ഇങ്ങോട്ട് വന്നോളാം. അല്ല പിന്നെ ഈ രാംദാസിന്റെ മോനോടാ കളി. എടി മോളെ, എന്ത് പ്രശ്നം വന്നാലും നീ ഉടനെ അച്ഛനെ വിളിച്ചോണം. പിന്നെ അമ്മായിയമ്മ ചൊറിയാൻ വന്നാൽ നീ എന്തോ ചെയ്യും? എന്താ ചെയ്യണ്ടേ? എന്താ ആലോചിച്ചിരിക്കാണ്? അപ്പോഴും നീ അച്ഛനെ വിളിക്കണം. ആ, അച്ഛനവിടെ പറഞ്ഞെത്തും. ആ ആഹാ സ്ത്രീധനത്തിന്റെ പേരിൽ എന്തെങ്കിലും പറയുകയാണെച്ചാ കോടതി കയറ്റാനുള്ള വഴി അച്ഛനറിയാം. മനസ്സിലായോ? ആ, പെട്ടി എടുക്കുക പോരാ. പിന്നെ എന്തുണ്ടെങ്കിലും ഫോണിൽ അങ്ങോട്ട് റെക്കോർഡ് ചെയ്യാം. തെളിവാണല്ലോ. ആ, പിന്നെ പറയുകയാണെച്ചാ ആരുടെ കീഴിലും അടിമയായിട്ട് നിൽക്കരുത്. നിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ നോക്ക്. നിന്റെ ഭർത്താവിന്റെ കാര്യം പിന്നെ അവനോട് നോക്കാൻ പറയാ. ഇനി അവന് പറ്റില്ല എന്നുണ്ടച്ചാല് അവന്റെ അമ്മ നോക്കിക്കോട്ടെ. ആ, പിന്നല്ല, ആരെന്ത് പറഞ്ഞാലും അത് ശരി, മുതിർന്നവരായാലും ശരി കുട്ടികളായാലും ശരി, മറുപടികൾ കൊടുത്തോണം. സഹിച്ചും ക്ഷമിച്ചും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് അങ്ങോട്ട് പറയണം.
അച്ഛൻ പറഞ്ഞതൊക്കെ എന്റെ മോൾക്ക് മനസ്സിലായോ? ഒരു അഡ്ജസ്റ്റ്മെന്റിനും എവിടെ നിൽക്കരുത്, മനസ്സിലായോ? ആ, നിന്റെ ജോലി നിന്റെ സന്തോഷം, അത്രമാത്രം. ആരുടെ കീഴിലും അടിമയാൻ വേണ്ടിയല്ല ഞങ്ങൾ ഇത്രയും കാലം നിന്നെ നോക്കിയത്. ഡൺ. ഒക്കെ നിങ്ങൾ പറയണ പോലെ.